ഗുഡ് മോർണിംഗ് പറഞ്ഞാണ് കേട്ടോ നമ്മൾ സാധാരണഗതിയിൽ തുടങ്ങാറ്. ഇപ്പം ഏതായാലും ഗുഡ് നൈറ്റ് കൂട്ടുകാർ. നമ്മളിന്നിപ്പോൾ നൈറ്റ് ഓടാൻ ഇറങ്ങിയേക്കാണ് കേട്ടോ. മാക്സിമം നമ്മുടെ യൂബറിൻ്റെ പതിനാല് മണിക്കൂർ മാക്സിമം ഓടി തീർക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നൈറ്റ് ഓടാൻ ഇറങ്ങിയേക്കാണ്. രാവിലെ നമ്മൾ ഓണാക്കിയിട്ട് രാവിലെ ആറരയ്ക്ക് ഓണാക്കിയിട്ട് പന്ത്രണ്ടര വരെ കിടന്നിട്ടാണ് നമുക്ക് ഈ ഒരു ട്രിപ്പ് കിട്ടിയത്. വെറുതെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ കയറി പോന്നു, നൈറ്റ് ഓടാന്ന് വിചാരിച്ചു, ഒന്ന് ഓടി നോക്കാലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഓണാക്കിയിട്ടില്ല. ഇപ്പം സമയം ഏഴ് ഇരുപത്തിരണ്ടായിട്ടുണ്ട് കേട്ടോ. നാളെ ഒരു എട്ടൊമ്പത് മണി വരെ ഓടാൻ പറ്റുമെന്ന് തോന്നുന്നു, നോക്കാം. ഏതായാലും അപ്പം നമുക്ക് ഓൺലൈനാക്കാം കേട്ടോ. യൂബറിൻ്റെ മാക്സിമം സമയം ഓടി തീർക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഓൺലൈനാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്റർസിറ്റിയൊക്കെ ഓണാക്കിയിടാം. എങ്ങോട്ട് വന്നാലും പോവുക എന്നുള്ളതാണ്. എല്ലാം ഓണാണ് കേട്ടോ. അപ്പം നമുക്കിനി നേരെ കുണ്ടന്നൂർ പോയി കിടക്കാം. ഒരു ട്രിപ്പ് എടുത്തിട്ടുണ്ട്, ഏതായാലും വെയിറ്റ് ചെയ്യാം. നമ്മൾ ഓണാക്കിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് കിലോമീറ്റർ സെറ്റ് ചെയ്തിട്ടില്ല. കിലോമീറ്റർ സീറോ ആണ് കേട്ടോ. നമുക്ക് പതുക്കെ കുണ്ടന്നൂർ പോകാം. അടിക്കുമില്ലെന്ന് അറിയത്തില്ല, ഏതായാലും നോക്കാം. നമുക്ക് ട്രിപ്പ് വന്നിട്ടുണ്ട്. കോലഞ്ചേരിയോ കച്ചേരിപ്പടിയാണ്, കിട്ടുമോന്നറിയില്ല. കച്ചേരിപ്പടി ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഇതുണ്ട് മുകളിൽ റിക്വസ്റ്റ് മാച്ചിങ് എന്നും പറഞ്ഞ് കിടപ്പുണ്ട്. വരുമോ ഇല്ലയെന്ന് അറിയത്തില്ല കേട്ടോ. തരാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ തായം കിട്ട്. ഓ അത് പോയി. അങ്ങനെ നമുക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ, നോർത്തിൽ പോകാനാണ്. അപ്പൊ പിന്നെ നമുക്ക് ആദ്യം പോയത് എടുക്കാം. കുറെ നേരമായി നമ്മളിങ്ങനെ ട്രിപ്പ് വന്ന് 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 നിൽക്കുന്നു. ഏതായാലും ഇക്കുറി നമ്മൾ പിടിച്ചെടുത്തു. നൈറ്റോടെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ, കൈനീട്ടമാണ്. ഇതിലങ്ങ് മിന്നിച്ചാ മതിയായിരുന്നു. എതിരെ വരുന്ന വണ്ടിയുടെ വെട്ടം കാരണം ഒന്നും കാണാൻ മേല. ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും ട്രിപ്പ് എടുക്കാട്ടാ. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് എം ജി റോഡിലാണ് കേട്ടോ. എം ജി റോഡ് ഷേണായസിന്റെ അവിടെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കസ്റ്റമർ അത് ഇങ്ങോട്ട് അവിടെ പോയിട്ടുണ്ട്. ഇത് അവിടെ ഒരു കടയുണ്ട്, അവിടെ എന്തോ സാധനം മേടിക്കാൻ പോയി. ഒരു നാല് മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ തന്നേക്കുന്ന ലൊക്കേഷനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, രണ്ട് കിലോമീറ്റർ കൂടുതൽ പോകാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മതി, അത് അപ്ഡേറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു ലൊക്കേഷൻ.
അപ്പൊ നമുക്ക് ഇതിന് മുന്നത്തെ ട്രിപ്പില് ഇങ്ങോട്ടത്തേക്കായിരുന്നു, ഏത് south railway station, north railway station ആയിരുന്നു. അവിടെ ആളിറങ്ങി അപ്പൊ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് തോപ്പുംപടിക്ക് അടിച്ചു കേട്ടോ. അപ്പൊ നമ്മള് ആളെ എടുത്തു. ആള് ഷേണാസിന്റെ അടുത്ത് എന്തോ മേടിക്കാൻ വേണ്ടി പോയേക്കാണ്. ഷേണാസിന്റെ അടുത്ത് ഒരു അതെന്താണ് സിംഗ് ലാബോ എന്തോ അങ്ങനെ എന്തോ സംഭവമാണ്, എന്തോ ഫുഡിന്റെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. ആള് അങ്ങോട്ട് പോയേക്കാണ്. നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ നമ്മൾ തോപ്പുംപടിയിലാണ് കേട്ടോ ഉള്ളത്. തോപ്പുംപടി മട്ടാഞ്ചേരി മാർക്കറ്റിലോട്ട് പോകുന്ന വഴിക്കാണ്. അപ്പോൾ ആ ട്രിപ്പ് കഴിഞ്ഞു. അതിൽ നമുക്ക് കിട്ടിയത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. പതിനൊന്ന് പതിനൊന്ന് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. അതിന് മുന്നത്തെ മരടിയിൽ നിന്ന് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. അത് ഇരുന്നൂറ്റി മുപ്പത് രൂപ ക്യാഷ് കളക്ഷനും നൂറ്റി എൺപത്തെട്ട് രൂപയാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ അറുന്നൂറ് രൂപയായിട്ടുണ്ട് കേട്ടോ. ഏകദേശം അങ്ങനെ നമുക്ക് ഇവിടെ നിന്നൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കാക്കനാട് അടിച്ചിട്ടുണ്ട്. ഒരു നസ്രീനാണ് കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയാണ്ട് പോയി നസ്രീനെ പിക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ പുറകിന്നാണ്. നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അന്നപ്പോഴാണ് അടിച്ചത്. കുമാർ പമ്പിന്റെ അവിടുന്ന് കുമാർ പമ്പിന്റെ അവിടുന്ന് ലെഫ്റ്റ്. എനിക്ക് വന്ന ഗൗതം ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, ആ ഭാഗത്തു നിന്നാണ്. ഏതായാലും കാക്കനാട് ഭാഗത്തോട്ടാണ് കേട്ടോ. Seaport airport road Kakkanad. ഇവിടുന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്, മുന്നൂറ്റി ഇതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം അങ്ങനെ നമ്മള് കാക്കനാട് എത്തിയിരിക്കുകയാണ് കേട്ടോ. വാവ്, നമുക്കൊരു ട്രിപ്പ് വന്നായിരുന്നു പോയി. തൃപ്പൂണിത്തറയാണ് കേട്ടോ. കിട്ടുമോന്ന് അറിയത്തില്ല, തൃപ്പൂണിത്തറ അടിച്ചിട്ടുണ്ട്. ആ ജസ്റ്റ് മിസ്സായിപ്പോയി. നമുക്ക് തോപ്പുംപടിയിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ് കേട്ടോ. ആദിലയും നൂറയാണ് കേട്ടോ. ഓർക്കപ്പുറത്ത് വന്ന് കയറിയതാ. അങ്ങനെ അവരുടെ കൂടെ ഒന്ന് സെൽഫി ഒക്കെ എടുത്ത്. ഓക്കെ, ഓ എന്താണ് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ, ട്രിപ്പ് വരട്ടെ. ഏകദേശം അങ്ങനെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. ഡി എൽ എഫ് നിന്നാണ്. D L F G block ആണ് കേട്ടോ. ജി ബ്ലോക്കിൽ നിന്നാണ്. ഏതായാലും നമുക്ക് പോയി എടുക്കാം കേട്ടോ. ഒരു ഫെമിനയാണ്. അപ്പൊ നമുക്ക് ഫെമിനെ പാലാരിവട്ടത്തോട്ടാണ്, പാലാരിവട്ടത്ത് ഉണ്ടാക്കാം.
നൂറ്റി മുപ്പത്തിനാല് രൂപ കാണിച്ചത്. എനിക്ക് മുന്നേ ഒരു അമ്പത്തിരണ്ട് നമ്പറുള്ള ഒരു വണ്ടി വന്നായിരുന്നു, കെ എൽ അമ്പത്തിരണ്ട്. അവരൊക്കെ പോയി. Pickup pickup G block.
Tiga apa?
Okay, ഇതിനകത്തുനിന്നാണ് ആള് വരേണ്ടത്. ഇതാണ് എഫ് ബ്ലോക്ക്. ഏ നമ്മുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഉണ്ടോ, തല കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ആ ട്രിപ്പ് ഇപ്പോഴാണ് കഴിഞ്ഞേട്ടാ. നമ്മുടെ ഡി എൽ എഫ് തന്നെ എടുത്ത് ഡി എൽ എഫ് തന്നെ സ്റ്റോ സ്റ്റോപ്പ് ചെയ്തു. കാരണം ചങ്ങമ്പുഴ പാർക്കിന്റെ അവിടെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് അപ്പൊ തന്നെ തിരിച്ചു പോന്നു. ആരാണ്ടൊക്കെ കാണാൻ പോയതാ, പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു, തിരിച്ചിവിടെ വന്നു. അങ്ങനെ നമുക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടല് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ നമ്മൾ മേടിച്ചിരിക്കുകയാണ്. അഞ്ച് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നമ്മളുള്ളത് ഡി എൽ എഫിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് പുറത്തോട്ടെങ്ങാനും മാറ്റിയിടാം. അതുകൊണ്ട് ഇതാണ് കുഴപ്പം. ഒന്നാമത്തെ കൈ എത്തുകയില്ല കാലും എത്തുകയില്ലാത്തടത്താണ്. ഈ വണ്ടിയിൽ കയറുന്നവര് ഗ്ലാസ് താത്തിയിട്ടിട്ട് കയറി പോകും. ഗ്ലാസ് താത്തുകയാണെങ്കിൽ ഒന്ന് പറയേണ്ട ഒരു മര്യാദ അതില്ല. കാരണം നമ്മള് എ സി ഇട്ടൊക്കെ ആയിരിക്കില്ല. ഇത് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും നമുക്ക് വന്നതിലാണ് തിരിച്ചു പോവാം. നമ്മളിതേ പമ്പിലോട്ട് എത്തുകയാണ് കേട്ടോ. ഇവിടെ നിറച്ച് വണ്ടിയാണോ കൊണ്ടാണ്. ആയ് ഇവിടെ ഇഷ്ടം പോലെ വണ്ടി. നമ്മൾ അങ്ങോട്ട് പോകുമ്പോ ഒറ്റ വണ്ടി ഇല്ലാതെ നിന്നിട്ട് ഇപ്പൊ നിറച്ച് വണ്ടിയായി. നൈറ്റ് വേറെ പമ്പില്ല. ആ ഏതായാലും നമുക്ക് ഇവിടെ കൂടാ. വേണ്ട, നിറച്ച് വണ്ടിയാണ്. ഈ സൈഡൊക്കെ വണ്ടിയാണ്. പമ്പാണ് കേട്ടാ, കാക്കനാട് പമ്പാണ്. ഏകദേശം അങ്ങനെ ട്രിപ്പൊന്നും കിട്ടിയില്ല കേട്ടാ. നമ്മള് സീൻ ചെടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ കണ്ടിട്ടു. ഇപ്പൊ സമയം ഒരു മണിയായിട്ടുണ്ട്. ഒരു മണി ടു മൂന്ന് മണി, രണ്ട് മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങാം. എന്നിട്ട് നമുക്ക് മൂന്ന് മണിക്ക് ഇറങ്ങാം. ഓക്കെ, നമുക്ക് പൈപ്പ് ലൈൻ റോഡ് ആ ഭാഗത്തോട്ട് പോകാം കേട്ടോ. ഇവിടെ കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
അപ്പുറത്തെ റോഡ് വഴി പോകാന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോ അവിടെ നിറച്ച് പണി നടക്കുന്നതുകൊണ്ട് ആകെ ബ്ലോക്കാണ്. നമ്മള് പൈപ്പ് ലൈൻ റോട്ടിൽ തന്നെയാണ് കേട്ടോ. പൈപ്പ് ലൈൻ റോട്ടിൽ കിടന്ന് ഉറങ്ങി. ഇപ്പൊ സമയം മൂന്നേകാലായിട്ടുണ്ട് കേട്ടോ. നമ്മള് പതുക്കെ ഓണാക്കിയിട്ടുണ്ട്. യൂബറൊക്കെ ഓണാണ്. ഇവിടെ ഇനി എന്തോരം സമയം ഉണ്ടെന്ന് നോക്കട്ടെ. പത്ത് അഞ്ചും കൂടെ ഉണ്ട്. പത്ത് മണിക്കൂറും അഞ്ച് പത്ത് അമ്പത്തിനാല്, പത്ത് മണിക്കൂറും അമ്പത്തിനാല് മിനിറ്റും ഉണ്ട്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് പാലാരിവട്ടത്തു നിന്നൊരു ചിറ്റേത്തേര അടിച്ചേക്കാണ് കേട്ടോ. നമ്മള് ചിറ്റേത്തേര എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ബസ് സ്റ്റോപ്പാണ് കാണിച്ചേക്കുന്നത്. നമുക്ക് നോക്കട്ടെ കേട്ടോ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ നമുക്ക് കിട്ടിയത് ആ ട്രിപ്പില് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ കിട്ടിയത്. ചിറ്റേത്തേരക്കായിരുന്നു. ഇതായിരുന്നു അതിന്റെ ഡീറ്റെയിൽസ്. ആറ് പോയിന്റ് അമ്പത്തിരണ്ട് കിലോമീറ്റർ, നൂറ്റി മുപ്പത്തൊമ്പത് രൂപ കേട്ടോ. അപ്പൊ നമ്മള് ആ ട്രിപ്പ് കഴിഞ്ഞു. നമുക്കിപ്പോ ഒരു ട്രിപ്പ് അടിച്ചു, പക്ഷേ എങ്കിൽ അത് അടിച്ചിട്ട് കിട്ടിയില്ല. ഒരു റിസർവേഷൻ വന്നിട്ടുണ്ടായിരുന്നു, നമുക്കത് വേണ്ട. ഇവിടെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇവിടുന്ന് ഒരു സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അടിച്ചേക്കാണ് കേട്ടോ. നമുക്കത് പോയി എടുക്കാം. നമ്മുടെ ഓക്കെ, പോയിട്ട് വരാം.
വണ്ടി വെച്ചോന്റെ ഗുണം ഇപ്പൊ മനസ്സിലായോ?
അതെ, നമ്മുടെ സുഹൃത്ത് പ്രസാദാണ് വന്നത്. അവൻ വണ്ടി ക്ലീൻ ആക്കുന്നു.
സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് കേട്ടോ. ഏതായാലും പോയി എടുക്കാം. അവൻ അവൻ തൃപ്പ തൃപ്പൂണിത്തുറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മാപ്പ് നോക്കിയപ്പോ ഞാനിവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അവൻ എന്നാ ഇത് എലിയിൽ വഴി കയറി പോന്നു. ഏതായാലും അവൻ വന്നു. ഞാനിങ്ങനെ കട ഏത് തുറക്കും, കാരണം പല്ല് തേക്കണം, പേസ്റ്റും ബ്രഷൊക്കെ മേടിക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ നടക്കുക. ഏതായാലും അവൻ വന്നു. അവൻ്റെ അടുത്ത് പേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്ത് പല്ലൊക്കെ തേച്ച് ഇനിയിപ്പോ ഒരു ചായ കുടിക്കുക. അവന്റെ വണ്ടി അവനെ കഴുകി തുടക്കിയായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടിയിൽ വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം ഞാൻ അവന് ഷെയർ ചെയ്തു. അവനതുകൊണ്ട് വണ്ടി മുക്കി തുടങ്ങി. വർത്താനം പറയാത്ത സമയം കിട്ടിയില്ല. അപ്പത്തേക്ക് ഞാൻ അടുത്ത ട്രിപ്പ് അടിച്ചു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ രണ്ടാമത്തെ ഇന്നലെ നമ്മൾ ഇന്നലെ എട്ട് മണിക്ക് ഏഴരയ്ക്ക് സ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ. ഏഴരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ എങ്ങാണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി മുട്ട ആയിരത്തി നാനൂറ്റി എൺപത് രൂപ നമ്മൾ ടോട്ടലി ഇന്നലെ ഓടി നിർത്തിയിട്ടുണ്ട്. ഇന്നിപ്പം ഇരുപത്തി ആറാം തീയതിയാണ്, ബുധനാഴ്ചയാണ്. നമ്മള് കൈനീട്ടം വെച്ചു. നൂറ്റി മുപ്പത്തൊമ്പത് രൂപ നമ്മൾ ഓടിയായിരുന്നു. അപ്പൊ അടുത്ത ട്രിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. ഒരു സുൽത്താനാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. സുൽത്താനെ നമുക്ക് സൗത്തിലെത്തിക്കാം. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ. ആ ട്രിപ്പില് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ നമുക്ക് ലഭിച്ചു കേട്ടാ. നമ്മളിപ്പോ ഉള്ളത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. നല്ല തിരക്കുണ്ട്, അയ്യപ്പന്മാരുടെ നല്ല തിരക്കുണ്ട് രാവിലെ തന്നെ. നമുക്കിനി ഒരു ചായ കുടിക്കണം. ഇങ്ങനെ ഇവിടുന്ന് ട്രിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് അടുത്ത് പനമ്പിള്ളിനാറ് ഭാഗത്തോട്ട് പോവാം, അതേ നടപടിയുള്ളൂ. കാരണം ഇവിടെ കടന്നു കഴിഞ്ഞാല് ഇവിടെ കിടപ്പേ ഉണ്ടാവുള്ളൂ. പനമ്പിള്ളേറി ചെന്നാ വല്ല എയർപോർട്ടും കിട്ടിയാലോ? ഒരു എയർപോർട്ടും കൂടെ വന്നാലേ സെറ്റ് ആവുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നലെ നൈറ്റ് ഇറങ്ങിയിട്ട് ഓട്ടം കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ. ആ ശബരിമലയ്ക്കുള്ള വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുന്നതാണ്.
ഏകദേശം അങ്ങനെ നാൽപ്പത് മിനിറ്റോളം നമ്മളിവിടെ കാത്തുകെട്ടി കിടന്നു കേട്ടോ. ഏതായാലും നമുക്കൊരു ഒരു ആദർശിനെ കിട്ടിയിട്ടുണ്ട്. നൂറ്റി രണ്ട് രൂപ. ചിലവന്നൂരാണ്, പോയി എടുക്കട്ടെ കേട്ടാ. എവിടുന്നാന്ന് നോക്കട്ടെ ആദ്യം. നമ്മൾ നേരെ ഫ്രണ്ടിൽ നിന്ന് തന്നെ. കൊറേ നേരമായി കേട്ടോ ഇങ്ങനെ നിന്നിട്ട്. ഏതായാലും ഇവിടെ വന്ന് എയർപോർട്ട് അടിക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ എയർപോർട്ട് അടിച്ചു, പക്ഷെ നമുക്ക് കിട്ടിയില്ല. കേരള സവാരിയിലാ വന്നതെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മള് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ. നമുക്ക് തൊണ്ണൂറ്റി ഏഴ് രൂപ കിട്ടി. രണ്ടേ പോയിന്റ് ഒമ്പതാന്ന് തോന്നുന്നു കിലോമീറ്റർ. ഉം രണ്ടേ പോയിന്റ് എൺപത്തൊന്ന്. നമ്മുടെ കസ്റ്റമറാണ് ആ പോണ കേട്ടോ. നമുക്കിനിയിപ്പോ അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു എയർപോർട്ടും കൂടെ കിട്ടിയാലേ നമുക്കത് ഇതാവുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഏതായാലും ഒരു എയർപോർട്ട് വേണ്ടിട്ടുണ്ട് കേട്ടാ. നമ്മളത് എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. റാപ്പിഡോയിൽ ഒരെണ്ണം വന്നു, കേരള സവാരിയിൽ ഒരെണ്ണം വന്നു, കിട്ടിയില്ല. ലാസ്റ്റ് ഊബറിൽ അടിച്ചു കേട്ടോ. എഴുന്നൂറ്റി ചില്ലറ രൂപയുണ്ട്. നമുക്കത് എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ യൂബറിലായതുകൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എങ്ങനെയാവുമെന്ന് അറിയില്ല. കിട്ടിയായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ഏതാ ഡൊമസ്റ്റിക് ആണ്, ഒരു ബിനീഷാണ് കേട്ടോ. ബിനീഷ് അവിടെ ഇറങ്ങി നിപ്പുണ്ട്. നമ്മൾ ബിനീഷിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ വന്നു കേട്ടാ. എയർപോർട്ടിലെ ആളെ ഇറക്കി. കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. പക്ഷെ നമുക്ക് ക്യൂ വന്നേക്കുന്ന ഇരുന്നൂറ്റി രണ്ടാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് ഒരു രണ്ടു മണിക്കൂർ വെയിറ്റ് ചെയ്താൽ ചിലപ്പോ ആണെങ്കിൽ നമുക്ക് സ്പോട്ട് അടിച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരുമാതിരി തിരക്കുണ്ട്. പക്ഷെ നമ്മൾ ചിലപ്പോ പുറത്തോട്ട് ഇറങ്ങാറാകുമ്പോഴായിരിക്കും നമുക്ക് ട്രിപ്പ് അടിക്കുന്നത്. ഏതായാലും ഇവിടെ വെയിറ്റ് ചെയ്യണോ? നൂറ് രൂപ കൊടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കിട്ടാൻ ചാൻസ് ഉണ്ട്.
കുഴപ്പമില്ല, തിരക്കുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏതായാലും നൂറ് രൂപ കൊടുത്ത് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാം കിട്ടിയേക്കും. നമുക്ക് ഡൊമസ്റ്റിക്കിൻ്റെ അതിലെ പോയിട്ട് വരാം. ഡൊമസ്റ്റിക്കിൽ കൂടെ ഒന്ന് കറങ്ങി വരാം. ചിലപ്പോ ആണെങ്കിൽ എല്ലാം കിട്ടിയാലോ. ആയ് നമുക്ക് ട്രിപ്പ് അടിച്ചോട്ടോ. തൃശ്ശൂര് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഡൊമസ്റ്റിക്കിൽ നിന്നാണ്, തൃശ്ശൂർ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി എടുക്കാം കേട്ടോ. ഓക്കെ, അത് പൊളിച്ച്. തൃശ്ശൂർ തൃശ്ശൂർ അമ്പത്തൊന്ന് കിലോമീറ്റർ, ആയിരത്തി ഇരുന്നൂറ് രൂപ കൊണ്ടാ കാണിച്ചത്. എന്നാലും വേണ്ടില്ല, പോയേക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ തൃശ്ശൂർ വന്നു കേട്ടോ. തൃശ്ശൂർ ആര്യവൈദ്യശാലയായിരുന്നു, കോട്ടക്കൽ ആര്യവൈദ്യശാലയാണ്. അവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ഇവിടുന്ന് സൗത്ത് ചിറ്റൂർ അടിച്ചിട്ടുണ്ട് കേട്ടോ, എറണാകുളത്തേക്ക് റിട്ടേൺ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേദം എടുക്കാം കേട്ടോ. ഒരു ആരാ ബുക്ക് ചെയ്തതെന്ന് നോക്കട്ടെ കേട്ടോ. ഒരു മിനിയാണ്, ഞാൻ വിളിച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മിനിനെ പിക്ക് ചെയ്യാം. ഇവിടുന്ന് ആ ചായ കുടിച്ചിട്ടില്ല, ഈ ട്രിപ്പും കൂടെ എടുത്തിട്ട് ചായ കുടിക്കാം. ആ ബാക്കി കയറിയ ആ പുള്ളിക്ക് ഇതിനു മുന്നത്തെ ഗസ്റ്റ് ആയാല് മറ്റേ സീറ്റ് ബെൽറ്റ് ഊരിയിട്ടേക്ക് ബാക്കില്. അതാണ് കീ കീ എന്ന് ഒച്ച കേട്ടോണ്ടിരിക്കുന്നത്. ഇതിപ്പോ എങ്ങോട്ടുള്ളതാണെന്ന് അറിയത്തില്ല. നമ്മള് എനിക്ക് തോന്നുന്നത് സൗത്ത് ചിറ്റൂർ ആസ്റ്റർ മെഡിസിറ്റി ആണോന്ന് എനിക്ക് ഡൗട്ട് ഇല്ലാഴിയില്ല. എന്തായാലും നമുക്ക് പോയി പിക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് തൃശ്ശൂരിൽ നിന്നുള്ള പിക്കപ്പ് ആസ്റ്റർ മെഡിസിറ്റിയിൽ ക്ലോസ് ആയി കേട്ടാ. അതിൽ നമുക്ക് നമ്മളിപ്പോ ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. നമ്മൾ ചായ കുടിച്ചിട്ടില്ലേ, ഇപ്പൊ സമയം പന്ന പതിനൊന്നേ കാലായി. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ ഹോം ഡെസ്റ്റിനേഷൻ കൊടുത്തേക്കാണ്. ഇനിയിപ്പോ വീടിന് അങ്ങോട്ടാണ്. നമ്മൾ ഇന്നലെ രാത്രി ഏഴരയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പൊ ഇതുവരെ നമ്മൾ വീട്ടിൽ പോയിട്ടില്ല. അപ്പൊ എന്താ പറയാ, ഇപ്പോഴത്തെ ഇങ്ങോട്ടത്തെ ട്രിപ്പിൽ നമുക്ക് തൊള്ളായിരത്തി മൊത്തം ആറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അറുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപ നമുക്ക് ലഭിച്ചേട്ടാ. നമ്മൾ ചായ കുടിച്ചിട്ടില്ല. ഇത് അവിടെ കൊണ്ട് വണ്ടി ഇടുമെന്നാണ്. റോഡ് സൈഡിൽ ഇട്ട് കഴിഞ്ഞാല് പോലീസുകാരൊന്ന് ഫൈൻ അടിക്കും. അതാണ് ഏറ്റവും വലിയ പാട്. ചായ കുടിക്കാണ്ട് പോയി കഴിഞ്ഞാല് ശരിയാണ്. പിന്നല്ല. അപ്പൊ നമുക്ക് നമ്മൾ ഈ സൈഡിൽ ഒതുക്കി കേട്ടാ. ഇവിടെ ഒരു വേസ്റ്റ് ഒക്കെ ഇടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ ഒതുക്കി. അങ്ങനെ നമ്മളുടെ യൂബറിൽ ഇന്ന് നമ്മൾ ആറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ഏൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സമയം ഇനി അഞ്ച് മണി അഞ്ച് മണിക്കൂറും കൂടെ ഉണ്ട്. അഞ്ച് മണിക്കൂർ എട്ട് മിനിറ്റും ഉണ്ട്. ഓടി തീർക്കാം, വേണമെങ്കിൽ ഓടി തീർക്കാം. ഉറക്കം വന്നിട്ട് പാടില്ല. അപ്പൊ ഏതായാലും നമുക്ക് പോയാം. വീട്ടിലേക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പോയി കാപ്പ് കുടിക്കാം. ഉം അല്ല അടിക്കുകയാണെങ്കിൽ എടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ അസ്റ്ററിന്റെ അവിടെ കിടന്നിട്ട് നമുക്ക് വേറെ ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടാ. അപ്പൊ നമ്മള് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കും. നമ്മള് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട്, മരട്ടിലേക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട്, ഒന്നും വീണിട്ടില്ല. അപ്പൊ നമ്മള് ഇന്നലെ വൈകിട്ട് ഏഴര മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം പന്ത്രണ്ടേ കാലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ല, സോറി, നമ്മുടെ ഇന്നലത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇന്നലെയാണല്ലോ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇന്നലത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ലൊക്കേഷൻ അങ്ങനെ ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ എങ്കിൽ എന്തോ ഇനിയിപ്പോ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കണ്ടിന്യൂസ് ഓടിച്ചോണ്ടാണോ എന്നാണോ എന്തോ നമുക്ക് റെസ്റ്റ് തരുന്നതാണോ എന്നറിയത്തില്ല. രാവിലെ എയർപോർട്ട് പോയി, എയർപോർട്ടിൽ നിന്ന് തൃശ്ശൂർ പോയി, തൃശ്ശൂരിൽ നിന്ന് ആസ്റ്റർ മെഡിസിറ്റി, ടക ടക ടകയെന്നും പറഞ്ഞോണ്ട് നമ്മൾ ഇത്രയും നേരം നിന്നു കേട്ടോ. പന്ത്രണ്ടേകാല് വരെ നിന്നു. എന്നിട്ട് നമുക്ക് മെച്ചമില്ലതല്ല, ഉറക്കള, ഇന്നലത്തെ ഉറക്കം നിൽക്കാണല്ലോ. ഇനിയിപ്പോ നമ്മൾ ഇന്നിനി ഇറങ്ങുകയല്ല, നാളെ ഇറങ്ങുള്ളൂ. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നേരെ മരടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി വല്ല ലുലുവിന്ന് വല്ല കിട്ടിയ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഒന്നും കിട്ടിയിട്ടില്ല. നമ്മള് ഇന്ന് ഏൺ ചെയ്തതാണ് കേട്ടോ യൂബറില് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. പിന്നെ ഇന്നലെ ആയിരത്തി ഇരുന്നൂറ്റി, അത് കാണിക്കാം കേട്ടോ, കാരണം വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് കാണിക്കാന്ന് പറഞ്ഞാൽ വണ്ടി വണ്ടിയുടെ വഴക്കിന് പോകും. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീടിനവിടെ ചെല്ലുമ്പോ കാണിക്കാം. ഓക്കെ അങ്ങനെ നമ്മളിപ്പോ മരടി വന്നു കേട്ടോ. നമ്മുടെ ഇന്നലത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം ഇന്നലത്തേന്ന് പറയാൻ കാരണം നമ്മൾ ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ടാണ് നമ്മൾ ഇന്നലത്തേന്ന് പറഞ്ഞ കേട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇന്നലെ നമ്മൾ ഓടിയത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് രൂപ കേട്ടോ. ഇന്നത്തെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അപ്പം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴാണോ തൊണ്ണൂറ്റേഴാണോ? മുപ്പത്തേഴ്, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴും പ്ലസ് ഇന്നലെ യാത്രയിലൊരു ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തിനാലോ അങ്ങനെ ആണ്ടത് യാത്രയിൽ ഓടിയായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇന്നലെ ഓടിയതാണ് കേട്ടോ. അപ്പോൾ ടോട്ടലി നമ്മൾ എടുക്കുമ്പോൾ അതും കൂടെ എടുക്കണമല്ലോ, ഇരുന്നൂറ്റി ഇരുപത്തി നാല്. അങ്ങനെ ടോട്ടലി നമ്മൾ ഓടിയേക്കുന്നതാണ് നാലായിരത്തി ഇരുന്നൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാല്. ഇതിനകത്തൊരു ആയിരം രൂപയോളം സി എൻ ജി പോയിട്ടുണ്ട് കേട്ടോ, ബാക്കി പൈസയേ ഉള്ളൂ. ഓടിയ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാണിക്കാം കേട്ടോ, ഓഫാക്കാം. ഇതാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ അല്ല, നമ്മളിപ്പോ അസ്റ്ററിന്റെ അവിടെ വെച്ച് നമ്മൾ ക്ലോസ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കാലിക്ക് ഓടുകയത്. അപ്പൊ അതും കൂടെ ഇതിനകത്ത് കയറി വന്നിട്ടുണ്ട്. ടോട്ടലി ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കൂട്ടിയാൽ മതി. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നല്ലൊരു വീഡിയോ നാളെ കാണാം. ഓക്കെ, ഇന്നിനി ഇറങ്ങുകയല്ല, നാളെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. ഇന്നലത്തെ ഇന്നത്തെയൊക്കെ ആയിട്ട് അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് വേണം നാളത്തെ വൈകിട്ടത്തേക്കെങ്കിലും ഇത് അപ്ലോഡ് ചെയ്യണമല്ലോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ.